നമസ്കാരം എല്ലാവർക്കും, സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ആരും വന്നില്ലല്ലോ. ഭക്ഷണം കഴിച്ചു എല്ലാവരും? 2 ദിവസമായിട്ട് എനിക്ക് മര്യാദയ്ക്ക് ലൈവ് വരാനായിട്ട് സാധിക്കണില്ല. ഒന്നെങ്കിൽ മഴ, അല്ലെങ്കിൽ <clears throat> വേറെന്തെങ്കിലും തിരക്കുകളായിട്ട് അങ്ങനെ പോകുന്നു. അപ്പോൾ നിങ്ങളോട് ഇപ്പോൾ കുറച്ച് നേരം സമയം കിട്ടിയപ്പോൾ ഞാൻ ലൈവ് വന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു സമയത്ത് തന്നെ ലൈവ് വരണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്താണ് സമയം കിട്ടണില്ല. എന്തുകൊണ്ടാണ് പ്രശ്നം? ആരും വന്നില്ലല്ലോ. ആ നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിനാണ് നമ്മൾ സഹസ്രനാമത്തിൻ്റെയൊക്കെ ഒരു പ്രിപ്പറേഷനിലാണ്. വിഷ്ണുമായ സഹസ്രനാമം തിരിഞ്ഞ് കാണാൻ പറ്റുള്ളൂ. വിഷ്ണുമായ സഹസ്രനാമം നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ചെറിയൊരു പണിപ്പുരയിലാണ്, അതിൻ്റെ ഇതിലാണ്. ഇപ്പം കുറച്ചൊരു സഹസ്രനാമത്തിനെ കുറിച്ച് ചോദിച്ചു, തരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ സഹസ്രനാമത്തിൻ്റെയൊക്കെ ഒരു തിരക്കിലായിരുന്നു. അങ്ങനെ കുറച്ച് തിരക്ക്, പിന്നെ മഴയുടെയൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരങ്ങളൊന്നും വീഡിയോ ഒന്നും ചെയ്യാനല്ല, ലൈവ് വരാനായിട്ട് സാധിക്കണില്ല. നമ്മളെ Suraj vlogs 2.0 വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുപോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ മുന്നേ എഴുതിയിരിക്കുന്ന ലൈവിൻ്റെ അകത്ത് അടിയിലൊക്കെ ഇതിൻ്റെ ലിങ്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് ചിരിച്ചു മയക്കുന്ന നക്ഷത്രജാതരെ കുറിച്ചിട്ടും ദേഷ്യക്കാരായ നക്ഷത്രത്തെ കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ മിഥുനം രാശി മാറുന്നതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മിഥുനം രാശിയിലേക്ക് എന്താണ് നമ്മുടെ വ്യാഴം പോകുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാം. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോസാണ് അതിൻ്റെ അകത്ത് വരുന്നത്. നിങ്ങളുടെ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. നമ്മുടെ ഫാമിലിയിലേക്ക് ആൾക്കാരെ കൂട്ടുക. അപ്പോൾ നിലവിൽ 47 ഒരു 50 പേരെ കണ്ടുള്ളൂ. നമ്മുടെ ഫാമിലിയിലേക്ക് ഒരുപാട് പേര് കയറി വന്നാൽ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ ലിങ്ക് മുന്നുള്ള ലൈവിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Suraj vlogs 2.0 2.0 ഇതാണ് പുതിയ ഇത്. അതിനകത്താണ് വീഡിയോസൊക്കെ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അതിനകത്ത് കയറി വരാം. നമ്മൾ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞ പോലെ വലിയ രീതിയിലൊന്നും പറയണില്ല, നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് പറയണത്. ഓക്കെ, എല്ലാവരും വരൂ, വന്നോ. അപ്പോൾ അതിൻ്റെ അകത്ത് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പോയി കാണുക ആ ചാനലിനകത്ത്.
Suraj vlogs 2.0 എന്ന ചാനൽ. അതിന്റെ അകത്താണ് വീഡിയോസൊക്കെ ഇപ്പോൾ അപ്ലോഡ് ആവണത്. അത് വീഡിയോസില്ല, ലൈവ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ആരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിലേക്ക് കയറി കയറി വന്നില്ല. അന്നേരമാണ് നമുക്ക് വീഡിയോസൊക്കെ കൂടുതൽ പേരിലേക്ക് എത്തുള്ളൂ, ആർക്കൊക്കെ ഒരു ഉപകാരത്തിലേക്ക് വരുള്ളൂ. ആരും എന്താണൊന്നും സംസാരിക്കാത്ത? വരുന്നവരാരും ഒന്നും സംസാരിക്കണം. എന്തെങ്കിലുമൊക്കെ വിശേഷം പറയൂ. വിശേഷമൊക്കെ കേട്ടുകൊണ്ടിരിക്കാം, പറഞ്ഞുകൊണ്ടിരിക്കാം. അതിനുള്ള നമ്മൾ സമയം ഉണ്ടാക്കി വരുന്നത്. നിങ്ങളും അതനുസരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കൂ. നിങ്ങളങ്ങനെ മറുപടിയൊക്കെ ചോദിക്കാം. വിശേഷങ്ങളൊക്കെ പറയൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ. അറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരാം. മാത്രം സംശയമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കൂ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണോ? ഭക്ഷണം കഴിച്ചോ എല്ലാവരും? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യൂ, എന്തെങ്കിലും കമൻറ്റ് ചെയ്യൂ. അറിയാവുന്ന ആയിരുന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വോയിസ് കേൾക്കണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറയണ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ധനുഷ് പി ഓ കേൾക്കാം. ഓക്കെ, എന്റെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്, കിടക്കണുണ്ട്. വേറെന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളെ കൂട്ടുകാരന്മാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ, Suraj vlogs 2.0 എന്ന ചാനലൊന്ന്. അപ്പോൾ അതിനകത്താണ് വീഡിയോസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോസ് ചെറുപ്പക്കാരായ പിള്ളേർക്കും ഉണ്ട്, മറ്റു പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടും ഷെയർ ചെയ്ത് കൊടുത്തോളൂ എല്ലാവർക്കും. ധൈര്യമായിട്ട് അത് കയറി കാണുക. ഞാൻ മറ്റ് ലൈവിൽ, മുന്നുള്ള ലൈവിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എനിക്ക് എങ്ങനെ പിൻ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. എന്നിട്ടാ പരിപാടി ഇപ്പം എവിടെയാ താൻ ധനുഷ്? എന്റെ കൂട്ടുകാരൻ ധനുഷ് ലൈവില് ധനുഷ്.
എന്ത് എക്സാം ആണല്ലേ? പോയിരുന്ന് പഠിക്ക്. ലൈവിലൊക്കെ കയറിയിരിക്കണ എന്താ? പഠിച്ചോ അതൊക്കെ? കൂട്ടുകാരന് എക്സാമാണ്, ലൈവിൽ കയറിയിരിക്കണ എക്സാമാണ്. മൺഡേ തൊട്ട് ജോബിന് പോകണം. അവനെ വിളിച്ചേടാ, നിന്റെ നമ്പറിൽ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞു.
ഏ?
അവനോട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞു. ആ, ഓക്കെ ഓക്കെ. വർക്ക്ഷോപ്പ് എക്സാം വിളിച്ചോക്ക്. വർക്ക്ഷോപ്പ് എക്സാം ലൈവിൽ ഇറങ്ങിപ്പോയിരുന്ന് പഠിച്ചു നടക്കാൻ പറ. എന്നാലും എന്തെങ്കിലുമൊക്കെ നോട്ടൊക്കെ നോക്കാലോ. വർക്ക്ഷോപ്പ് എക്സാം ഒക്കെ ആണെങ്കിലും. വേറെ ആരും ഒന്നും മിണ്ടണില്ലല്ലോ. എല്ലാവരും ഇവിടെ പോയി. വിശേഷങ്ങളൊക്കെ പറയൂ. വിളിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ടോ പറഞ്ഞു? എന്നിട്ട് പറഞ്ഞു?
മനസ്സിലായി.
തെറിയാണോ പറഞ്ഞു?
ഓടാന്നിട്ട്
ആ, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഓരോരുത്തർ പറയൂ. എല്ലാവരും പേരൊക്കെ ഒന്ന് പറയൂ. പിന്നെ അതുപോലെ തന്നെ സ്ഥലമൊക്കെ ഒന്ന് പറയൂ. എവിടെയൊക്കെ ഉള്ളവരാണ് നമുക്ക് ഇതിനകത്ത് ഉള്ളതെന്ന് അറിയണ്ടേ? ലൈവിൽ വന്നവർ എവിടെയൊക്കെ ഉള്ളവരാണെന്ന് അറിയണ്ടേ? ധനുഷ് പറയണ്ട കേട്ടോ. ധനുഷിന്റെ വീടൊക്കെ എനിക്കറിയാം, പേരും അറിയാം. തെറിവല്ലതും പറഞ്ഞോ? തെറിവല്ലതും പറഞ്ഞോ? എന്നിട്ട് പറഞ്ഞു?
എക്സ് വർക്ക്ഷോപ്പ് എക്സാം ആണല്ലോ.
പേരും ജില്ലയൊക്കെ ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ വരുന്നവര്.
അന്നേരം ഒന്ന് ലൈക്കൊക്കെ ചെയ്തേ, പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, പേരും സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. വരുന്നവർ ലൈക്കൊക്കെ ഒന്ന് ചെയ്യൂ. നമുക്ക് എവിടെ നിന്നൊക്കെ ഉള്ളവരാണ് നമ്മുടെ ലൈവ് കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനുമല്ല. പിന്നെ അതുപോലെ തന്നെ <clears throat> വൈകിട്ട് പൂജയ്ക്ക് കയറുമ്പോൾ പേര് നാളൊക്കെ അർച്ചനയൊക്കെ നടത്തണമെങ്കിൽ നിങ്ങൾ പേര് നാളെ കമൻറ്റ് ചെയ്തോളൂ, ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചോളാം. എന്നിട്ട് അർച്ചന നടത്തിക്കോളാം പൂജയ്ക്ക് കയറുമ്പോഴേ, വൈകിട്ട് പൂജയ്ക്ക് കയറുമ്പോൾ. എല്ലാവരും ഭക്ഷണം കഴിച്ചോ? കുറച്ച് നേരത്തെ നമ്മൾ ഭക്ഷണം കഴിച്ച് ഇരുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് കിടന്നു. അപ്പോഴാണ് ഓർത്തെ ലൈവ് കയറാൻ. രാത്രി വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മഴയൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോകാം, എല്ലാവരും ഉണ്ടാവുമോ എന്നറിയില്ലായിരുന്നു. എന്തായാലും ഉണ്ട്, ഒന്ന് രണ്ടുപേരൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എവിടെ ഉള്ളവരാന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ പറയാം, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, നോ പ്രോബ്ലം. നമുക്ക് 47 50 പേരെ അങ്ങോട്ട് ഉള്ളൂ. നമുക്ക് 50 പേരെങ്ങോട്ട് വന്നാലാണ് മറ്റേ ഇതിന്റെ അകത്ത് ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ അകത്തേക്ക് ലൈവ് വരും, അടുത്തന്നെ ലൈവ് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ Suraj vlogs 2.0 ഒരു 50 പേര് 60 പേരൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ അകത്ത് ലൈവ് വരാം. അതിന്റെ അകത്ത് നമുക്ക് വീഡിയോ ഇട്ടിട്ട് വലിയ കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ചാനലിന്റെ അകത്തേക്ക് മാറിയത്, രണ്ടാമത്തെ ചാനലിലേക്ക് മാറിയത്. ഇത് വീഡിയോ ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമ്മൾ അതിന്റെ അകത്തേക്ക് മാറി. നിങ്ങൾ അതിന്റെ അകത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് അതിന്റെ അകത്ത് ലൈവൊക്കെ വരാം. വീഡിയോസൊക്കെ ഉണ്ട് അതിന്റെ അകത്ത്, നല്ല നല്ല വീഡിയോസ് കിടക്കുന്നുണ്ട്, എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ സാധാരണ രീതിയിലുള്ള വീഡിയോസ്. നബീഷ് ഹായ്, എവിടെയാണ് സ്ഥലം? നബീഷ് നബീസ് പേര് കറക്റ്റാണോ എന്തോ. ഹായ്, എവിടെയാണ് സ്ഥലം? ആരും വന്നവരാരും മിണ്ടണില്ല, വന്നിട്ട് പോവാണ്. തിരുവനന്തപുരം, ഓക്കെ. ഞാൻ എറണാകുളമാണ്.
നിങ്ങൾ Suraj vlogs 2 point subscribe ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ അകത്ത് ലൈവ് വരാം. ഇതിന്റെ അകത്ത് വീഡിയോസൊന്നും വരില്ല ഇനി കുറേ നാളത്തേക്ക്. എന്താണ് അതിന്റെ മെയ് 21-ാം തീയതിയാണ് അതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നമ്മൾ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യും. അപ്പോൾ അത് കറക്റ്റായിട്ടില്ലെങ്കിൽ വീണ്ടും ഈ ചാനൽ മിക്കവാറും പോകും. അപ്പോൾ അതുകൊണ്ട് അതിന്റെ അകത്ത് കയറാം. അപ്പോൾ അതിന്റെ അകത്ത് ലൈവ് മാത്രം ഉണ്ടാവും. ഞാൻ ഗെയിം അങ്ങനെ കളിക്കാറില്ല, സമയം കിട്ടാറില്ല ഗെയിം കളിക്കാനൊന്നും. നമ്മൾ ഇതിന്റെ അകത്ത് വരുന്നവരൊക്കെ ഒന്ന് ഉത്സാഹിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇതിന്റെ അകത്ത് മറ്റേ പുതിയ അക്കൗണ്ടിലേക്ക് നമുക്ക് ലൈവൊക്കെ വരാനായിട്ട് സാധിക്കും. Suraj vlogs 2.0 വരുന്നവർ ഒന്ന് അത് സബ്സ്ക്രൈബ് ചെയ്യാം. ബ്രോ, ഫ്രീ ഫയർ കളിക്കുമോ പ്ലീസ്? നോക്കട്ടെ, പറഞ്ഞതൊക്കെ ഞാൻ നോക്കട്ടെ. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല, ഗെയിം കാര്യങ്ങളൊന്നും വലിയ ധാരണയില്ല. ശ്രമിക്കാം കളിക്കാനായിട്ട്. തെരഞ്ഞല്ലേ. അടുത്ത ഇനി രണ്ടാമത്തെ ലൈവ് Suraj vlogs 2.0-ൽ ലൈവ് വരുമ്പോൾ അത് കളിക്കണ ഒരു വീഡിയോ, കളിക്കണ ഒരു ലൈവിൽ ഞാൻ വരാം. ഓക്കെ. പിന്നെ ഒരു ഇത് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഒരു സഹോദരനെ പോലെ കണ്ടാൽ മതി. ഒരിക്കലും ഒരു ജ്യോത്സ്യനോ ശാന്തി എന്നുള്ള ഒരു പരിഗണനയൊന്നും വേണ്ട. നമ്മളൊരു സഹോദരൻ എന്നുള്ള രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം സംസാരിക്കാനായിട്ട് സാധിക്കും. എന്ത് സംശയമാണെങ്കിലും ചോദിക്കാനായിട്ട് തോന്നും. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യപ്പെടുവോ അല്ലെങ്കിൽ ലൈവിൽ അങ്ങനെ കളിയാക്കുമോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ടും ചോദിക്കാം. നിങ്ങൾ കളിയാക്കുമോ അല്ലെങ്കിൽ നിങ്ങളുടെ പേര് മെൻഷൻ ചെയ്ത് പറയുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ചോദിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസിൽ, എന്റെ വീഡിയോസിലൊക്കെ നമ്പർ എടുക്കണം, അതിനകത്ത് വാട്സാപ്പിൽ ചോദിച്ചാൽ മതി. വാട്സാപ്പിൽ മറുപടിയൊക്കെ തരും, പ്രശ്നമൊന്നുമില്ല. Okay, no problem.
ഒത്തിരി പേർക്ക് കൊടുക്കാനുണ്ട്, മറുപടി കൊടുക്കാനുണ്ട്. വാട്സാപ്പിൽ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, വാട്സാപ്പിൽ മെസ്സേജ് വിടാറുണ്ട്. ഇപ്പോൾ നമുക്ക് വാട്സാപ്പിൽ ഒരു പരിധിയുണ്ട്, ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന പരിപാടി. അത് നമുക്ക് വാട്സാപ്പ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കും, നമുക്ക് ഈ വാട്സാപ്പിൻ്റെ നമ്പറിലേക്ക് ഇട്ടാൽ പോരെ, എല്ലാവരും ഒന്നിച്ചാക്കിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പറഞ്ഞ് ഇട്ടാൽ പോരെ. അതൊക്കെ ഒരു യൂട്യൂബിൻ്റെ ഇതനുസരിച്ച് ശരിയായിട്ടുള്ള കാര്യമില്ല. നമുക്ക് ഇങ്ങനെയുള്ള ലൈവുകളിലൂടെ അല്ലെങ്കിൽ മറ്റുള്ള ഇതിലൂടെയൊക്കെ സബ്സ്ക്രൈബ് നമ്മൾ യൂട്യൂബിൽ നിന്ന് കോമൺ ആയിട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് യൂട്യൂബ് കൊണ്ട് മുന്നോട്ടാണെങ്കിലും മുന്നോട്ട് പോവുള്ളൂ. അത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരിലേക്ക് എത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പകുതി വരെ ഇതായത് വന്നു പലരും കണ്ടില്ലെങ്കിൽ നമ്മുടെ അവിടെ വെച്ച് യൂട്യൂബിൻ്റെ ഇതങ്ങ് തീരും, നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ ഇതങ്ങ് തീരും, ചാനൽ തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് അന്നേരം നമുക്ക് ലൈവായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ ഇതിനകത്തേക്ക് വന്ന് നമുക്ക് കാണാൻ താല്പര്യമുള്ള വിശ്വാസമുള്ളവരും അല്ലാത്ത വിശ്വാസമുള്ളവരെയൊക്കെ കയറ്റി ഒരു കാരണം നമ്മളോട് താല്പര്യമുള്ളവർ, ഈ ക്ഷേത്ര വിശ്വാസമാണെങ്കിൽ ഹിന്ദു വിശ്വാസം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസമുള്ളവർ, അപ്പം അങ്ങനെയുള്ളവർ വന്നാലും അവർ വന്നാലാണ്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വാസമുള്ളവർ വന്നാലാണ് നമുക്ക് മുന്നോട്ട് പോകുള്ളൂ. നമുക്ക് പിന്നെ ലൈവിൽ എല്ലാവരും കറക്റ്റായിട്ട് കൂടെ വന്നൊരു 7 പേര് വരെ കറക്റ്റായിട്ട് വരും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ലൈവിലാരും വരവില്ല, പകുതി പേരുള്ളൂ, 1 2 3 ഒക്കെ പേര് വന്നുള്ളൂ. നമുക്ക് നമ്മുടെ ഫാമിലിയിൽ 3000 ഇഷ്ടം പേരുണ്ട്. ഫാമിലിയിൽ എല്ലാവരും തന്നെ വന്നു കഴിഞ്ഞാൽ, എല്ലാവരും വന്നില്ലെങ്കിൽ തന്നെ ഒരു 100 പേരെങ്കിലും വന്നിരുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലേക്ക് ലൈവിലേക്ക് നല്ലൊരു രീതിയിൽ നമുക്ക് അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പോൾ എല്ലാവരും സംശയങ്ങളൊക്കെ ചോദിച്ച് നമുക്കൊരു 10 മിനിറ്റ് ഒരു ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്ത് ഇരിക്കാം. അപ്പം അതിനെക്കൊണ്ടാണ് നമ്മൾ ഇതിൽ വന്നത്, നിങ്ങളോട് സംസാരിക്കാം എന്നുള്ള രീതിയിൽ. തിരക്ക് മൊത്തത്തിൽ തിരക്കാണ്. തിരക്ക് കഴിഞ്ഞിട്ട് എവിടെ സമയം, കുറച്ച് സമയം കിട്ടുമ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാം വിചാരത്തിൽ വരുന്നു. പിന്നെ നമ്മൾ കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കി ഇട്ടിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അത് ചെയ്യുമോ ഇത് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം. പിന്നെ അവർ തമ്മിൽ വഴക്കാവും, അങ്ങനെയാവും ഇങ്ങനെയാവും. അപ്പം അത് വേണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യക്കാരാണെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, റിപ്ലൈ എന്തായാലും തന്നിരിക്കും. വിളിച്ച് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, തിരക്കായിരിക്കും, ഫുൾ തിരക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഞാൻ പറഞ്ഞല്ലോ, അമ്പലം വീട്ടിലെ അമ്പലം ഒന്ന് ട്രസ്റ്റ് ആക്കണം, അതിൻ്റെ തിരക്കിലാണ്. അപ്പം അത് കഴിഞ്ഞ ദിവസം കൊണ്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്കൊന്ന് കുറച്ച് ദേവിക്കൊരു സ്ഥലം മേടിക്കണം. അപ്പം അതിനങ്ങനെ കുറച്ച് ഇതായിട്ട് നടക്കുക. അപ്പം നമുക്ക് പറ്റിയ സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഇത് മേടിക്കണം. ആരുടെ ചോദിച്ചിട്ടല്ല മേടിക്കണേ, നമ്മൾ സ്വന്തമായിട്ട് മേടിക്കുകയാണ്. നമ്മുടെ ശമ്പളത്തിൽ നിന്ന് കുറേയൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ മേടിക്കാനാണ് മേടിക്കണത്. അതുകൊണ്ട് അങ്ങനെയാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് പിരിവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല അമ്പലത്തിൽ. അല്ലെങ്കിൽ രസീതോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഭണ്ഡാര സങ്കല്പമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ പണിക്ക് പോണ പൈസയിൽ നിന്ന് കുറച്ച് മിച്ചം വെച്ച് ഒരു 20 രൂപയെങ്കിലും ഒരു ദിവസം മിച്ചം വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതൊക്കെ ഇത്രയും പൈസയൊക്കെ ഒപ്പിച്ചത്. അല്ലാതെ നമ്മൾ ആരുടെ അടുത്തുനിന്നും ഒരിതും പറഞ്ഞ് നമ്മൾ മേടിച്ചിട്ടില്ല പൈസ ഒന്നും.
അമ്പലത്തിൽ പിരിവെന്നും പറഞ്ഞ ഒരാളുടെ അടുത്ത് മേടിക്കാറില്ല. പിന്നെ വഴിപാട് കഴിക്കുന്നവരുണ്ട്. വഴിപാട് കഴിക്കുന്നവർ വെച്ചാൽ ദീപാരാധന അങ്ങനെ പൂജയൊക്കെ നടത്തുന്നവർ, അങ്ങനെ പുഷ്പം കഴിക്കുന്നവർക്ക് പൈസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്, അത് മേടിക്കും. അത്ര തന്നെ. അത് മേടിച്ചാൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കില്ല പതിവ്. നമ്മളത് എടുത്ത് വെക്കുന്ന പതിവില്ല. പിന്നെ വീട് പണിയുടെ കഴിഞ്ഞ ദിവസം വന്ന് അങ്ങനെ അളന്നൊക്കെ പോയിട്ടുണ്ട് വില്ലേജിൽ നിന്ന്. സ്ഥലമൊന്നും ഇല്ലായിരുന്നു, സ്ഥലമൊക്കെ ഒന്നിച്ച് കിടക്കുന്ന സ്ഥലമായിരുന്നു. പിന്നെ അത് പട്ടയൊക്കെ തള്ളിപ്പോയി പുറമ്പോക്കിലൊക്കെ ആയിരുന്നു. അപ്പം അതിന് അളന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരാഴ്ച കഴിയുമ്പോൾ വില്ലേജിൽ നിന്ന് മുകളിലേക്ക് താലൂക്കിലേക്ക് പോകും. താലൂക്കിൽ നിന്ന് നമുക്ക് ഒരാഴ്ച കൂടെ എടുത്ത് കഴിയുമ്പോൾ താലൂക്കിൽ പോയി അന്വേഷിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് കിട്ടാമെന്നാണ് പറയണത്. കുറച്ച് ദിവസം എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം എന്നാലൊക്കെയാണ് ഇനി പെരപണിയൊക്കെ മുന്നോട്ട് പോകുള്ളൂ. തറ കെട്ടിയിട്ട് അങ്ങനെ തന്നെ കിടക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് തന്നെ പണിയണം. അപ്പോൾ പഞ്ചായത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായിട്ട് പണിയാമെന്ന് വിചാരിച്ചു പഞ്ചായത്ത് തരാമെന്ന് പറഞ്ഞു. മഴവെള്ളത്തിലങ്ങനെ ഇടിഞ്ഞു പോയതാണേ, വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇടിഞ്ഞു പോയതാണ്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കിടക്കുക. അപ്പം അതിൻ്റെ കുറച്ച് നൂലാമാലകളായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അങ്ങനെ സമയം കിട്ടുന്നില്ല. പിന്നെ അമ്പലത്തിൽ പൂജ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്, രണ്ടമ്പലത്തിൽ പൂജ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട്, മലയാളത്തിൽ വീട്ടിലെ പൂജ, അതുപോലെ തന്നെ ഇപ്പം ഞാൻ നിൽക്കണ അമ്പലത്തിലെ പൂജ, അങ്ങനെ രണ്ട് പൂജകൾ മൊത്തത്തിൽ തിരക്കാണ്. അപ്പോൾ ജ്യോതിഷമൊന്നും അങ്ങനെ പ്രശ്നമൊന്നും അമ്പലത്തിലിരുന്ന് വെക്കണില്ല. അത്യാവശ്യം എന്ന് പറയണവരെ മാത്രം ജസ്റ്റ് ഒന്ന് നോക്കുക, എന്തെങ്കിലും കൊടുക്കുക, അത്ര തന്നെ. പരിഹാരം പറഞ്ഞു കൊടുക്കുക. പരിഹാരം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂജയിലൊക്കെ പരിഹാരം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിതൃക്കളുടെ ഒരു പ്രീതി, അതാണ് മസ്റ്റായിട്ട് ഞാൻ പറയണത്. പിതൃ പ്രീതി വേണം. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ പോകണം, ദേശദേവതയുടെ അനുഗ്രഹം ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മൾ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്തി കർമ്മം വിജയിക്കുള്ളൂ. ഏറ്റവും എത്ര വലിയതാണെങ്കിലും എത്ര വലിയ പൈസ കൊടുത്ത് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാലും മാറണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ടും നമ്മുടെ ഫിക്സഡ് അസറ്റ് പോലെ നമ്മുടെ കയ്യിൽ വേണം. ഒന്ന് പിതൃ പ്രീതി, ഇഷ്ടദേവതയുടെ ഇത് കാര്യങ്ങളൊക്കെ കുറച്ച് വേണം. കുറച്ച് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമുക്ക് വേണം നിലവിൽ. അങ്ങനെ കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് ആരും വേറെ ആരും സംസാരിക്കുന്നില്ല. അപ്പോൾ എന്നാൽ ലൈവ് നമുക്കൊന്ന് നിർത്താം. വൈകിട്ട് വരാൻ പറ്റുകയാണെങ്കിൽ വരാം, സമയമുണ്ട്.